അപ്പുക്കുട്ടൻ മാസ്റ്ററെ അനുസ്മരിച്ചു.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണ ആശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
പുരോഗമന കലാസാഹിത്യ സംഘം, ദൃശ്യ പയ്യന്നൂർ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പി അപ്പുക്കുട്ടൻ മാസ്റ്റർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
1939-ലാണ് മാഷ് ജനിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പാണ് എന്നർത്ഥം. കരൂർ സമരം, സ്വാതന്ത്ര്യലബ്ധി, നെഹ്റുവിന്റെ ഗവൺമെന്റ്, ഇങ്ങനെയുള്ള സുപ്രധാനമായിട്ടുള്ള സംഭവങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ബാല്യ യൗവനാരംഭത്തിന്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതൊക്കെ നേരിട്ട് കണ്ട, വായിച്ചറിഞ്ഞ തലമുറയിൽപ്പെട്ട ആളാണ് അപ്പുക്കുട്ടൻ മാഷ്. പ്രതീക്ഷയുടെ ലോകത്ത് ആണ് അദ്ദേഹം തന്റെ ബാല്യം ചെലവഴിച്ചതെന്ന് ചുരുക്കം. വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. സ്വതന്ത്ര ഭാരതമുണ്ടായി. ദീർഘകാലത്തെ സ്വപ്നമാണ്, സമരമാണ്, അതിന്റെ ഫലമാണ്. അപ്പോൾ നാടാകെ മാറാൻ പോകുന്നു എന്നും സാമൂഹികമായ അധിക പ്രകാശം നാടിൽ രാവും പകലും നാടിനെ വലയം ചെയ്യും എന്നും പുതിയ മനുഷ്യസങ്കല്പം ഉണ്ടാകുമെന്നും അത് സാഹോദര്യത്തിന്റെയും സംവാദത്തിന്റെയും സർഗാത്മകതയുടെയും ഒക്കെ ആയിരിക്കുമെന്നും ഒക്കെ പ്രതീക്ഷിച്ച ഒരു തലമുറയുടെ പ്രതിനിധിയാണ് തീർച്ചയായിട്ടും അപ്പുക്കുട്ടൻ മാഷ്.
പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ പി സന്തോഷിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. E P Rajagopalan, Kalamandalam Latha, Narayanan Kavumbayi, P K Suresh Kumar, K Jayaraj, V Narayanan, T P Venugopalan, advocate Sarin Sasi, V Kunhikrishnan, P V Kunhappan, advocate K V Ganesan, K V Prashanth Kumar, K Sivakumar, M Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പുക്കുട്ടൻ മാഷെന്ന നേരിട്ടുള്ള സാന്നിധ്യം നമുക്കിടയിൽ നിന്ന് മാഞ്ഞു പോയിട്ട് അഞ്ചാറ് നാളുകൾ കഴിഞ്ഞു. ഒരു മനുഷ്യന് ഒരൊറ്റ ജീവിതം, പ്രത്യക്ഷമായ ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ.
മരണമെന്നത് അതിജീവിക്കാൻ ഒറ്റമൂലികളില്ലാത്ത ഒരു അനുഭവമാണ്, അലംഘനീയവുമാണ്. എങ്കിലും മരണത്തിന് ശേഷം എങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കും എന്ന വിഭാവനം തീർച്ചയായും കലാകാരന്റെയും സാഹിത്യകാരന്റെയും സവിശേഷതയാണ്. ഇങ്ങനെ ആലോചിച്ച് ഒട്ടേറെ പേരുണ്ട്, എങ്ങനെ മരണത്തെ കവച്ചു വയ്ക്കാം. അങ്ങനെ ആലോചിക്കുകയും എഴുതുകയും ചെയ്ത ഒരാളുടെ പേര് റൊമൈൻ റോളണ്ട് എന്നാണ്. അത് എഴുതി വെച്ചൊരു വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് മരണത്തെ അതിജീവിക്കാം. തുടർച്ചയായിട്ട് എഴുതുന്നുണ്ട്, സൃഷ്ടിക്കുന്നതായാൽ. നിങ്ങളുടെ സൃഷ്ടിയുടെ മഹത്വമനുസരിച്ചിരിക്കും അതിജീവനം. നിങ്ങൾ കുഞ്ഞുങ്ങളെയാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ അവരുടെ മനസ്സിൽ കൂടി വന്നാൽ അവരുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ജീവിക്കും, അതിനപ്പുറം ഉണ്ടാവില്ല. നിങ്ങൾ തീർക്കുന്നത് മനുഷ്യ വിമോചനത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, പാരസ്പര്യത്തിന്റെ വലിയ ആശയാവലികളെയാണെങ്കിൽ അത് ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് അതിജീവനം സാധ്യമാണ് എന്നാണ് റോളണ്ട് എഴുതുന്നത്. ഞാൻ വിചാരിക്കുന്നത് അപ്പൂട്ടൻ മാഷെ പോലുള്ള തെളിച്ചമുള്ള ചിന്തയും ഭാഷയും ഒരു ജീവിതകാലം മുഴുവൻ മനുഷ്യർക്കിടയിൽ പരസ്പര സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മനോഹരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി പര്യാപ്തമായതാണ്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ അപ്പൂട്ടൻ മാഷുമായുള്ള ബന്ധത്തെക്കുറിച്ചോ അപ്പൂട്ടൻ മാഷുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും അടരുകളെക്കുറിച്ചോ ഇത്തരം ഒരു സന്ദർഭത്തിൽ സംസാരിക്കുക അനുചിതമാണ് എന്നറിയാവുന്നത് കൊണ്ടാണ് വൈയക്തിക ജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്കൊന്നും പ്രവേശിക്കാതിരിക്കുന്നത്. തീർച്ചയായും എത്രയോ വർഷം നമുക്കിടയിൽ നിന്ന് മനുഷ്യ സ്നേഹത്തിന്റെ അവസാനത്തെ ഇറ്റ് കണ്ണികയും വറ്റിപ്പോകുന്നത് വരേക്കും ആ തെളിഞ്ഞ ഭാഷയും നിറഞ്ഞ മനുഷ്യ സ്നേഹവും നമുക്കിടയിൽ തെളിഞ്ഞു നിൽക്കും. അദ്ദേഹത്തിന്റെ ചിത്രം പോലെ വളരെ ദീപ്തവും മധുരവും സൗമ്യവുമായ ഒരു ആലോചനയായി തലമുറകളിലേക്ക് അപ്പൂട്ടൻ മാഷ് ഉണ്ടാക്കിയ ആശയാവലികളുടെ ചിന്തകൾ പ്രസരിക്കും എന്ന് വിചാരിക്കുന്നു.
News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.